നമസ്കാരം. കടുത്ത തീവ്രവാദവും ആക്രമണങ്ങളുമാണ് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കുന്നത്. പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദം പാകിസ്ഥാനെ തന്നെ വിഴുങ്ങുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടുത്തെ ബലൂചിസ്ഥാൻ ആർമി. രാജ്യം പഠിപ്പിച്ച ഭീകരവാദത്തെ അവിടെയുള്ളവർ തന്നെ പ്രയോഗിച്ചു തുടങ്ങിയപ്പോൾ അത് പാകിസ്ഥാന് തന്നെ തിരിച്ചടിയായി. പ്രധാനപ്പെട്ട അയൽ രാജ്യങ്ങളെ ഒന്നും നയതന്ത്രപരമായി കൂടെ നിർത്താനുള്ള കഴിവ് പാകിസ്ഥാനില്ല. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ മാത്രം പാകിസ്ഥാനെ ആക്രമിച്ചത് 3 അയൽ രാജ്യങ്ങളാണ്. ആദ്യം ഇറാന്, തൊട്ടു പിന്നാലെ അഫ്ഗാൻ, ഇപ്പോൾ ഇന്ത്യയും. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദി ആക്രമണങ്ങൾ വർദ്ധിച്ചതാണ് ഈ രാജ്യങ്ങളെയും ചൊടിപ്പിച്ചത്. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ കാലമായി സങ്കീർണമായിരുന്നു. സഹകരണത്തിന്റെയും പിരിമുറുക്കത്തിന്റെയും കാലഘട്ടത്തിലൂടെയാണ് ഇരു കൂട്ടരും കടന്നു വന്നത്. 2024 ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള സൈനിക ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കുകയായിരുന്നു. ഇറാനിലെയും പാകിസ്ഥാനിലെയും പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വതന്ത്ര ബലൂച്ച് രാഷ്ട്രമാണ് ജെയ്ഷ് അൽ അദൽ വിഭാവനം ചെയ്തത്. ബലൂച്ച് ജനത നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഇറാനിയൻ സർക്കാരിനെ അടിച്ചമർത്തുന്നവരായും ഉത്തരവാദികളായും ജെയ്ഷെ അൽ അദൽ കണ്ടു തുടങ്ങി. ഇന്ത്യയുമായുള്ള ഇറാന്റെ സാമ്പത്തിക സഹകരണം ദുർബലപ്പെടുത്തുക, അഫ്ഗാനിസ്ഥാനിൽ ഇറാന്റെ സ്വാധീനം കുറയ്ക്കുക തുടങ്ങിയ പ്രാദേശിക വിഷയങ്ങളിൽ ഇറാനിൽ സമ്മർദ്ദം ചെലുത്താനും പാകിസ്ഥാൻ ഇവരെ പ്രയോജനപ്പെടുത്തിയെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ അതിർത്തി കടന്ന് വ്യാപിക്കാൻ തുടങ്ങിയ ഈ സംഘർഷങ്ങൾ അതിര് കടന്നപ്പോൾ ഈ അടുത്തുണ്ടായ അയൽ രാജ്യങ്ങളുടെ പ്രഹരങ്ങളിൽ ആദ്യത്തേത് ഇറാന്റെ വകയായി 2024 ജനുവരി 16-ന് പാകിസ്ഥാന് കിട്ടി. ജെയ്ഷ് അൽ അദൽ വിമത ഗ്രൂപ്പിന്റെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇറാൻ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലേക്ക് മിസൈൽ ആക്രമണം നടത്തി. അന്നത്തെ ആക്രമണത്തിൽ 10-ലേറെ പേർ മരിക്കുകയും നിരവധി കെട്ടിടങ്ങൾ നിലം പൊത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം പാകിസ്ഥാന്റെയും ഇറാന്റെയും അടുത്ത സഖ്യകക്ഷിയായ ചൈന സൈനിക നടപടികൾക്ക് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇറാന്റെ ആക്രമണം നടന്ന് നടുനിവർത്താനുള്ള സമയം പോലും പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാൻ കൊടുത്തില്ല. അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങളും വെടിവയ്പ്പുകളും അടങ്ങുന്ന തുടർച്ചയായ സായുധ ഏറ്റുമുട്ടലുകളുടെ ഒരു പരമ്പരയായിരുന്നു 2024 അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ഏറ്റുമുട്ടലുകൾ. 2025 തുടങ്ങിയപ്പോഴേക്കും ഇരു കൂട്ടരും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടർന്നിരുന്നു. ഫെബ്രുവരി 3 മുതൽ ഹെൽമണ്ട് പ്രവിശ്യയിലെ ബഹ്റാം ചാ ജില്ലയിൽ പാകിസ്ഥാൻ അഫ്ഗാൻ സേനകൾ തമ്മിൽ ഇടയ്ക്കിടെ ചെറിയ തോതിലുള്ള ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കൂടാതെ 2025 മാർച്ച് 2, 3 തീയതികളിൽ പാകിസ്ഥാന്റെ ഫ്രോണ്ടിയർ കോർപ്സും അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ അതിർത്തി കാവൽക്കാരും തമ്മിൽ വെടിവയ്പും നടന്നിരുന്നു. ഇതോടെ ആ ബന്ധം ഏറെക്കുറെ താറുമാറാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ ഇങ്ങോട്ടൊരു ആക്രമണവുമായി ഇന്ത്യയിലേക്ക് വരാനുള്ള പാകിസ്ഥാന്റെ മനോധൈര്യം മണ്ടത്തരമായി എന്ന കാര്യം പാകിസ്ഥാൻ ഒഴികെ ബാക്കി ലോകരാജ്യങ്ങൾക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞു. അതും പണ്ട് മുതലേ സംഘർഷത്തിന്റെ ചരിത്രം മാത്രമുള്ള ഇന്ത്യ പാക് ബന്ധത്തിൽ ഇനി കൂടുതൽ വിള്ളലൊന്നും വീഴാനില്ല.
ഒരു പ്രകോപനം മാത്രമായിരുന്നില്ല ഏപ്രിൽ 22-ന് പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയത്. ഇന്ത്യയെ കാര്യമായി ചൊടിപ്പിച്ച പാകിസ്ഥാന് നൽകിയ കൃത്യമായ മറുപടിയായിരുന്നു മെയ് 7-ന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ. അതിന് മറുപടിയുമായി പാകിസ്ഥാൻ ഇനിയും ഇന്ത്യയിലേക്ക് എത്തിയാൽ സംഘർഷം ഏത് തലത്തിലേക്കാണ് നീങ്ങുക എന്നത് പറയാൻ സാധിക്കില്ല. എന്തായാലും നിലവിലെ സംഘർഷങ്ങൾ ഒരു ഭീകരമായ യുദ്ധ സാഹചര്യത്തിലേക്ക് പോയാൽ അത് ആഗോളതലത്തിൽ തന്നെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം. റഷ്യ, യുക്രൈൻ, ഇസ്രയേൽ, ഗാസ തുടങ്ങിയ വലിയ യുദ്ധ സാഹചര്യങ്ങൾ നേരിട്ട ലോകത്തിന് ഇനി ഒരു വലിയ സംഘർഷം കൂടെ താങ്ങാനാകില്ലെന്നതാണ് സത്യം.